ഹായ്, Lekshmi Collectionsന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പ് ഓവർ കോട്ടും ഇന്നറും വരുന്ന മോഡലാണ്. ഇത് വന്നിട്ട് സെപ്പറേറ്റ് മോഡലാണ്, രണ്ടും അറ്റാച്ച്ഡ് അല്ല. പിന്നെ നമുക്ക് 3/4 കൈയാണ് ഇതിൽ വരുന്നത്. ഇത് വന്നിട്ട് കെട്ടുണ്ട്, അതുപോലെ കോളറൊക്കെ ഉള്ള മോഡലാണ്. ഇത് വന്നിട്ട് റയോൺ മെറ്റീരിയലാണ്, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് വേറെ കളേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിന് ബ്ലാക്ക് ഉണ്ട്. ഇതേപോലെ കോട്ടും വന്നിട്ട് ഇന്നറും വരുന്ന മോഡലാണ്. ഇതും അതേപോലെ 3/4 സ്ലീവ്സ് ഒക്കെ ഉള്ളതാണ്. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള മോഡലാണ്. ഇത് അതേപോലത്തെ മോഡലാണ്. ഈ കളർ വന്നിട്ട് വൈൻ കളറാണ്. ഇത് ഇന്നറും ഇത് ഓവർ കോട്ട് മോഡലാണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. പിന്നെ ഉള്ള വേറെ ബ്ലൂ കളറാണ്. കോട്ട് മോഡലും അതിനോടൊപ്പം ഇന്നറും വരുന്നതാണ്. 3/4 സ്ലീവ്സ് ഉണ്ട്. ഇത് വന്നിട്ട് നല്ലൊരു ഷെയ്ഡാണ്, നല്ല നേവി ബ്ലൂ കളറാണ്. ഇപ്പൊ കാണിച്ച ഈ മോഡൽ, അതായത് കോട്ടും ഓവർ കോട്ടും ഇന്നറായിട്ട് വരുന്ന ഈ മോഡലിന് 835 ആണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് M to XXL വരെ സൈസ് ഉണ്ട്. പിന്നെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തീരുന്നതിന് തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യണം.